ചാണക്യൻ എന്ന വാക്കെല്ലാവർക്കും പരിചിതമാകും. ചാണക്യസൂത്രം, ചാണക്യതന്ത്രം എന്നെല്ലാം തന്നെ വാക്കുകൾ ധാരാളമുണ്ട്. ബുദ്ധിയും അതേസമയം തന്ത്രവും ഒത്തിണങ്ങിയ ചാണക്യൻ്റെ വാക്കുകൾ പലപ്പോഴും വലിയ അർത്ഥവ്യാപ്തിയുള്ള ഒന്നാണ്. വിവാഹം പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കമാണെന്ന് വേണം പറയാൻ. ജീവിതം പങ്കിടാൻ, മനസ്സ് പങ്കിടാൻ കൂടെയൊരാൾ, അവസാനം വരെ ഒരു കൂട്ട്, പുതിയ ഉത്തരവാദിത്തങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ. വിവാഹം ഒരാളെ പലതരത്തിലും മാറ്റുന്നുണ്ട്. വിവാഹത്തിൻ്റെ കാര്യത്തിലും ചാണക്യന് അഭിപ്രായങ്ങളുണ്ട്. ഭാര്യമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ പുരുഷന്മാരോട് ചാണക്യനീതി പറയുന്നുണ്ട്. ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കരുതെന്നാണ് ചാണക്യശാസ്ത്രം. ഇത് നല്ല ദാമ്പത്യത്തിന് വിഘാതമാകുമെന്നും ചാണക്യൻ അഭിപ്രായപ്പെടുന്നു. സൗന്ദര്യമുള്ള സ്ത്രീയെങ്കിലും മോശം സ്വഭാവമെങ്കിൽ ഭാവിയിൽ ഭർത്താവിനെ വിട്ടുപോകാൻ സാധ്യതയേറെയാണ്. ഇത്തരം സ്ത്രീകളെ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭർത്താവിനോട് കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശേഷിയുള്ള സ്ത്രീകൾ, ഭർത്താവിനെതിരെ കള്ളം ഉപയോഗിക്കുന്ന സ്ത്രീകൾ കുടുംബം തകർക്കാൻ ശേഷിയുള്ളവരാണ്. ഇവരെയും ഭാര്യയാക്കുന്നത് നല്ലതല്ല. കാർക്കശ്യ സ്വഭാവമുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരം സ്ത്രീകൾ ഭർത്താവിൻ്റെ അടുത്തും ഇത്തരം സ്വഭാവമെടുക്കും. മാത്രമല്ല, ഇവർ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുകയും ചെയ്യും. ബാഹ്യ സൗന്ദര്യം കണ്ടാണ് പലപ്പോഴും പുരുഷന്മാർ ഭാര്യയെ തിരഞ്ഞെടുക്കുന്നത്. പുറത്ത് സൗന്ദര്യമുള്ള സ്ത്രീകൾക്ക് ഉള്ളിൽ ഈ സൗന്ദര്യം ഉണ്ടാകണമെന്നില്ലെന്നും ബാഹ്യ സൗന്ദര്യം മാത്രം നോക്കി സ്ത്രീയെ പങ്കാളിയായി തിരഞ്ഞെടുത്താൽ തെറ്റുപറ്റുമെന്നും ചാണക്യൻ പറയുന്നു. ആന്തരിക സ്വഭാവമില്ലാത്തവളെ ഭാര്യയാക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. സ്വന്തം കുടുംബത്തോട് വിശ്വസ്തരല്ലാത്ത സ്ത്രീകൾ ഭാവിയിൽ ഭർത്താവിനോടും അവിശ്വസ്തത കാണിക്കാൻ സാധ്യതയേറെയാണ്. ഇത്തരം സ്ത്രീകൾ ഭാര്യയാകാൻ യോഗ്യരല്ലെന്നും ചാണക്യനീതിയിൽ പറയുന്നു. വീട്ടുജോലികൾ അറിയാത്ത സ്ത്രീകളും വീട്ടമ്മയെന്ന ഉത്തരവാദിത്വം നിറവേറ്റാനാകാത്ത സ്ത്രീകളും ഭാര്യയാക്കാൻ ചേർന്ന ഗണത്തിൽപ്പെട്ടവരല്ലെന്ന് ചാണക്യനീതിയിൽ പരാമർശമുണ്ട്. ഇതുപോലെ ഭക്തിയുടെ വിഷയത്തിലും സ്ത്രീയുടെ പങ്ക് ചാണക്യൻ പറയുന്നു. ഈശ്വര വിശ്വാസവും മതപരമായ വിശ്വാസങ്ങളും ഇല്ലാത്ത സ്ത്രീകളെ വിവാഹം കഴിക്കുവാൻ നല്ലതല്ലെന്നാണ് ചാണക്യൻ പറയുന്നത്. ഇത്തരം സ്ത്രീകൾ നല്ല ഭാര്യമാരാകില്ലെന്നാണ് ചാണക്യൻ്റെ അഭിപ്രായം.